എന്നും വീഡിയോ ഇടുന്ന ടൈമിനേക്കാളും ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം എന്താ വെച്ചാൽ നല്ല തിരക്കാണ്. കാരണം സാറ്റർഡേ ആണല്ലോ. സാറ്റർഡേ ആകുമ്പോഴത്തേനും കുട്ടികളും എല്ലാവരുമായിട്ട് അത്യാവശ്യം നല്ല തിരക്കാണ്. കാരണം സ്കൂളില്ല, ഓഫീസില്ല, എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഞാനിപ്പോഴാണ് ഈ ഒരു വോയിസ് ഓവർ കൊടുത്ത് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഗോതമ്പ് മുരിങ്ങയില ദോശ, ഗോതമ്പും മുരിങ്ങയിലയും ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തു. ഒരു ചെറിയ സവാള അതിൻ്റെ പകുതി ഭാഗം ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് അതിട്ടു. പിന്നെ ഒരു ഗ്രീൻ ചില്ലി നാലായിട്ടോ ആറായിട്ടോ കീറിയതിന് ശേഷം വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് അതിട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു പിടി മുരിങ്ങയില ഒരു നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിരുന്നതാണ്. ഒരു പിടി മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് റേഷ്യോയും അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് കറക്റ്റ് ഒരു കപ്പ് വെള്ളം, അങ്ങനെ തന്നെയാണ് 1:1 എന്നുള്ള രീതിയിൽ തന്നെ പോട്ടെ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെയൊക്കെ വെള്ളം വേണം, കുറച്ചും കൂടെ ഒന്ന് ബാറ്ററിന് മാറ്റം വേണം എന്നുള്ളവർ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, പിന്നെ ഒരു സ്പൂൺ വെള്ളം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തോളാം. എനിക്കെന്താണേലും ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തപ്പോൾ കറക്റ്റായിരുന്നു. ഇതാ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഒരു പിടി തേങ്ങ, ഒരു പിടി മുരിങ്ങയില, ഒരു ചെറിയ പീസ് എന്താ പറയുക സവോള, ഒരു ഗ്രീൻ ചില്ലി, ആവശ്യത്തിന് ഉപ്പ്. അത്രയും ഇട്ടതിന് ശേഷം നമ്മുടെ പഴംപൊരിയുടെയൊക്കെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ദോശയുടെ ബാറ്റർ, ദോശയുടെ ആ ഒരു ബാറ്റർ, ആ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, അതിലെത്തിക്കുക. അതിനുശേഷം നമ്മളിത് പാന് ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 by 1 ആയിട്ട് നമുക്ക് നമ്മുടെ മുരിങ്ങയില ഗോതമ്പ് ദോശ ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ ഈ ഒരു ദോശയൊക്കെ മക്കളെ കൊണ്ട് കഴിപ്പിക്കണമെങ്കിൽ ഉള്ള കാര്യം എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചെമ്മീൻ്റെ കൂടെയോ അതുപോലെ തന്നെ ചിക്കൻ്റെ കൂടെയോ ബീഫിൻ്റെ കൂടെയോ അവർക്ക് ഇഷ്ടപ്പെട്ട കറിയുടെ കൂടെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുക്കുക. അപ്പോൾ എന്താ അങ്ങനെ ആകുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾ ഈ ഹെൽത്തി ദോശ കഴിച്ചോളും. അപ്പോൾ ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇന്ന് ഹെൽത്തി ദോശ ആയതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് എന്താണ് നമ്മുടെ കൊക്കനട്ട് ഓയിലോ അതുപോലെ തന്നെ വേറെ അത്യാവശ്യം ആവശ്യമില്ലാത്ത ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ചുട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ദോശ ഒരു സൈഡ് സെറ്റ് ആകുമ്പോഴത്തേനും ഒരു സൈഡിലേക്ക് കുറച്ച് കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം, കുറച്ച് ബട്ടർ തൂവി കൊടുക്കാം, പിന്നെ നോർമൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് തൂവി കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഡയറ്റ് നോക്കുന്നവർക്കും അതുപോലെ തന്നെ എന്താണ് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയെടുത്ത മുരിങ്ങയില ദോശ. അപ്പോൾ തേങ്ങയുടെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ എത്രത്തോളം ഇടുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഇടാം. മുരിങ്ങയിലയുടെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഞാനിപ്പോൾ ഒരു പിടി തേങ്ങയും അതുപോലെ തന്നെ ഒരു പിടി മുരിങ്ങയിലയുമാണ് എടുത്തത്. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 4 ദോശയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ വലിയ സൈസിലല്ല, വളരെ ഒരു മീഡിയം സൈസ് ദോശയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ആവശ്യത്തിന് തിക്നെസ്സും ഉണ്ട്. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിയാണെങ്കിൽ നമുക്കൊരു 8 ദോശ തയ്യാറാക്കിയെടുക്കാം. ഇത് 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 4 കപ്പ് ദോശയാണ്. അപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 4 ദോശ എന്ന് പറയുന്നത് സെറ്റാണ്. ഞാനൊരു 2 ദോശയും കഴിക്കും, മക്കൾക്ക് രണ്ടുപേർക്കും ഓരോ ദോശയും കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടത്തെ കോമ്പിനേഷനാണ് സൂപ്പർ എന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ കൂടെ മക്കളപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെമ്മീൻ റോസ്റ്റാണ് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് ഡേയിൽ ഷെയർ ചെയ്യാം. ഭയങ്കര രുചികരമായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഗോതമ്പ് ദോശ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ കറിയോ അതുപോലെ തന്നെ ചെമ്മീൻ കറിയോ ബീഫ് കറിയോ ഫിഷ് കറിയോ ഫിഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഫ്രൈഡ് കൂടിയാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വെച്ച് കഴിപ്പിക്കുകയാണെങ്കിൽ അവർ ഭയങ്കര ടേസ്റ്റോട് കൂടിയിട്ട് കഴിച്ചോളും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ഹെൽത്തി ദോശ ചെമ്മീൻ റോസ്റ്റിൻ്റെ കൂടെ കൊടുത്തത് കൊണ്ട് തന്നെ മക്കൾ വളരെ ആസ്വദിച്ച് തന്നെ വളരെ രുചികരമായിട്ട് തന്നെ കഴിച്ചു. അപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് നമ്മളുടെ ആ ഒരു കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നതും കൂടെ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ 1 by 1 ആയിട്ട് ഒരു 4 ദോശയാണ് ചുട്ടെടുത്തത്. കറക്റ്റ് അളവായിരുന്നു. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 4 ദോശയാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നും ഞാൻ നിങ്ങളെ ചുട്ട് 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 കാണിക്കുന്നില്ല. ഇപ്പോൾ രണ്ടെണ്ണം ചുട്ട് കഴിഞ്ഞു, ബാക്കി രണ്ടെണ്ണം കൂടി ഒരെണ്ണം ഞാൻ കഴിച്ചു, ഓൾറെഡി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 3 ദോശ കണ്ടോ, 3 ദോശയും അതുപോലെ തന്നെ കുറച്ച് ചെമ്മീൻ റോസ്റ്റുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ദോശ തന്നെയാണ് ഇത്. നിങ്ങൾക്ക് ഡിന്നറിന് വേണ്ടിയിട്ടും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ലഞ്ചിന് ചോറുണ്ണാനായിട്ട് ചോറ് സ്കിപ്പ് ചെയ്യുന്നവർക്ക് ലഞ്ചിന് വേണ്ടിയിട്ടും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കിട്ടിലനായിട്ടുള്ള ഹെൽത്തി ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ thank you.